അപ്പോൾ ഞങ്ങൾ ഒരു കലാപരിപാടി ആരംഭിക്കാൻ പോകും. ഇവിടെ പ്ലെയിനായിട്ട് എടുക്കല്ലേ, ഇവിടെ നമുക്കൊരു സിങ്ക് ഇങ്ങനെ കട്ട് ചെയ്തുണ്ടാക്കാം. അവിടെ ഒരു സിങ്ക് ഉണ്ട് വരും, അങ്ങനെ ഉണ്ടാവും നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മൾ സിങ്ക് വേണം. അപ്പോൾ സ്ലാബ് നെക്സ്റ്റ് പ്രൊസീജിയർ ആയിരിക്കും. അളവ് ശ്രദ്ധിക്കുക, ബ്ലാക്ക് ആയതുകൊണ്ട് വൈറ്റ് ഇടുന്നില്ല. അപ്പോൾ ജസ്റ്റ് മാസ്കിന്റെ പൊട്ടിക്കുക, മാർക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ അത് കട്ടി. അപ്പോൾ നമ്മൾ സിങ്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, സിങ്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ സിങ്ക് ഇറക്കാൻ പോകും. സിങ്ക് ഇറക്കിയില്ല ചെയ്യുന്നത്. ഇതിന് നിങ്ങൾ ടോപ്പ് ലൈനിലേക്ക് ആക്കാനാണ്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ റെഡി. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ കട്ട് ചെയ്യുന്നത് മാസ്കിന്റെ പൊട്ടിച്ചത്. അപ്പോൾ നമ്മൾ വെക്കുന്നത് 3 ടണ്ണാണ്. 3 ടൺ ഇത് രണ്ടും കൂടി ചെയ്തിട്ട് കളർ വെച്ച് ഇതിൽ മാർക്ക് അവിടെ പറ്റി. പലരും പല രീതിയിലാണ് ചെയ്യൽ. നമ്മൾ 3 ടൺ അല്ലെങ്കിൽ PU ഇത് രണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതുവരെ ഇഷ്യൂ ഒന്നും കൂടി വന്നിട്ടില്ല, വരാതിരിക്കട്ടെ. സിങ്ക് വെക്കാൻ കേട്ടോ. ഇവിടെ മാസ്കിന്റെ പൊട്ടിച്ചുള്ള കാരണം അതാണ്, ബ്ലാക്ക് കളർ മിക്സ് ചെയ്തുകൊണ്ട് ഇനി ഏത് കളറായാലും അത് പുറത്തേക്ക് ഗ്രാനൈറ്റിലാവാതെ വേണ്ടിയിട്ടാണ് രണ്ട് മാസ്കിന്റെ സിംഗിലും സ്ലാബിലും ഒട്ടിച്ചത്. ഈ നെക്സ്റ്റ് ഇത് പൊട്ടി ബ്ലേഡ് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ പക്ക പക്ക ക്ലിയർ ആയി. ഓക്കെ.